ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. മാഷാ അല്ലാ, ഞാനിവിടെ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിലൊരു മീൻകറിയുടെ റെസിപ്പിയും കൂടെ ഞാൻ ആഡാക്കിയിട്ടുണ്ട്. മെയിനായിട്ട് മീൻകറിയുടെ റെസിപ്പിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. പിന്നെ കുട്ടി കുട്ടി വീട്ടുവിശേഷങ്ങളും ചെറിയ പാചകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇത് ഇന്നലത്തെ മഴക്കോളാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഭയങ്കര മഴക്കോളായിരുന്നു. ഇല്ല, ഇരുട്ട് മൂടി വന്നു. 2 ദിവസം നിന്നങ്ങ് പെയ്യും എന്നൊക്കെ വിചാരിക്കുന്ന രീതിയിലുള്ള മഴക്കോളായിരുന്നു കേട്ടോ. അപ്പോൾ ഇല്ല, ഇടവ മാസത്തിലൊക്കെ നിന്ന് പെയ്യത്തില്ലേ മഴ, അതുപോലുള്ളൊരു മഴക്കോളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമ്മളെ പറ്റിച്ചിട്ട് പോയിട്ടോ. മഴയൊന്നും പെയ്തില്ല, ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു, അത്ര തന്നെ. മഴയൊന്നും പെയ്തില്ലായിരുന്നു. എന്നിരുന്നാലും നല്ല തണുപ്പായിരുന്നു കേട്ടോ. വൈകുന്നേരം ഭയങ്കര തണുപ്പായിരുന്നു. ഇല്ല, അടുത്തെവിടേക്കോ മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ രീതിയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ വീഡിയോ എടുക്കാനൊന്നും തുടങ്ങിയില്ല. അത് കഴിഞ്ഞൊരു 10 മണിയൊക്കെ ആയപ്പോഴാട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. റേഷൻ കടയിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. പച്ചരിയും ഗോതമ്പ് മാവും മണ്ണെണ്ണയൊക്കെ കിട്ടിയപ്പോൾ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷമാണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അതുവരെ ഇങ്ങനെ മടി പിടിച്ചിരിക്കുമായിരുന്നു. രാവിലെ ഗോതമ്പ് ദോശയും ഒക്കെ ചുട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് അപ്പോൾ വീഡിയോ എടുക്കുന്ന ഒരു കാര്യമേ ഞാൻ ഓർത്തില്ലായിരുന്നു കേട്ടോ. ഭയങ്കര മടി പിടിച്ചിരിക്കുമായിരുന്നു. വന്നതിന് ശേഷം പിന്നെ അങ്ങ് ഓക്കെ ആയി. പിന്നെ എന്തെങ്കിലും വീഡിയോ എടുത്തേ പറ്റുമെന്നും പറഞ്ഞിട്ട് ഓണായി കേട്ടോ. അങ്ങനെ റേഷൻ കടയിലൊക്കെ പോയി വന്നു. പാത്തു ഇരിക്കുന്നത് കെറിവിച്ചിരിക്കുമായിരുന്നു കേട്ടോ. റേഷൻ കടയിൽ ഞാൻ കൊണ്ടുപോയില്ല എന്നും പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു ആൾ. അപ്പോൾ റെഡി ആയിട്ട് ഒരുങ്ങി എൻ്റെ കൂടെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വാപ്പാടെ കൂടെ ബൈക്കിലാട്ടോ പോയത്. തിരിച്ച് ഓട്ടോയിൽ കയറി വന്നു. സാധനങ്ങളും മേടിച്ചിട്ട് ഓട്ടോയിൽ കയറി വന്നു കേട്ടോ. അപ്പോൾ ആളിനെ കൊണ്ടുപോകാത്തതിൽ ഭയങ്കര സങ്കടമായിട്ടിരിക്കുമായിരുന്നേ. വന്നതിന് ശേഷം പിന്നെ ഓക്കെ ആയി. ഒരു ബിങ്കോയൊക്കെ വാങ്ങിച്ച് കൊടുത്തപ്പോഴത്തേക്കും ആൾ കുഴപ്പമില്ലാണ്ടൊക്കെ ഇരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. കുറച്ച് ദിവസമായി നമ്മൾ മുറ്റമൊക്കെ അടി നടത്തിയിട്ട്. അത് കാരണം തന്നെ നല്ല വെയിൽ കാരണം കേട്ടോ അങ്ങനെ മടി പിടിച്ചിരിക്കുന്നത് മുറ്റം തൂക്കുന്ന കാര്യത്തിൽ. പിന്നെ എന്താ, നല്ല വെയിലായിരിക്കുമല്ലോ. 8 മണി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് വെയിൽ ഉറയ്ക്കാനായിട്ട് തുടങ്ങും. അപ്പോഴത്തേക്ക് നമുക്ക് മുറ്റത്തിറങ്ങാനേ പറ്റത്തില്ല. മാവുള്ളത് കൊണ്ടാണ് കേട്ടോ കുറച്ചെങ്കിലും തണൽ കിട്ടുന്നത്. ഞങ്ങളുടെ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് തൈ റബ്ബറുണ്ടല്ലോ. ആ റബ്ബർ ആദ്യമൊക്കെ നല്ല ഈ അടുത്ത സമയത്താട്ടോ അത് മുറിച്ചിട്ട് തൈ ഇട്ടത്. അപ്പോൾ ആ റബ്ബറുള്ള സമയത്ത് നല്ല തണലായിരുന്നു, നല്ല തണലായിരുന്നു കേട്ടോ. അവിടെയൊക്കെ നല്ല ഇരുട്ട് പോലെ കിടക്കുമായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അങ്ങനെ എപ്പോഴും ഇങ്ങനെ തണൽ പോലെ കിടക്കുന്നുണ്ടല്ലോ തണൽ. അപ്പോൾ അതൊക്കെ മുറിച്ചതിന് ശേഷമാണ് ഇത്രയും വെയിൽ, നമുക്ക് മുറ്റത്തിറങ്ങിയിരിക്കാനേ പറ്റത്തില്ല കേട്ടോ. അതിന് മുന്നേയൊക്കെ സുഖമായിട്ട് നമുക്ക് മുറ്റത്തിറങ്ങിയിരിക്കാം. എത്ര വേനലാണെങ്കിലും നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു തണൽ നൽകുന്ന ഒരു ഇതായിരുന്നു കേട്ടോ മുറ്റമൊക്കെ.
ഇപ്പോൾ പിന്നെ 2 മാവേ ഉള്ളൂ, നമുക്ക് ആകെ ഒരു ആശ്വാസം. അതും ഒരു 3 മണി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അതുവരെ നമുക്ക് ഇറങ്ങാനേ പറ്റത്തില്ല, നല്ല വെയിലായിരിക്കും. അപ്പോൾ മുറ്റമടിയൊക്കെ നടത്തി വീട്ടിനകത്തേക്ക് കയറി വന്നിട്ട് എനിക്ക് വെള്ളം കൂടി കുറവാണ്, എനിക്കും പാത്തൂനും വെള്ളം കൂടി കുറവാണ് കേട്ടോ. എത്ര ഉണക്കാണെങ്കിലും വെള്ളം കുടിക്കുന്ന കാര്യം മറന്നു പോകും, അതാണ് സത്യം. അപ്പോൾ കുപ്പിയിൽ നിറച്ചിട്ട് ഇങ്ങനെ എൻ്റെ കൺമുന്നിൽ തന്നെ വെച്ചേക്കും. അപ്പം വെള്ളം കാണുമ്പോൾ എന്തായാലും കുടിക്കണമല്ലോ, അതുകൊണ്ട് ഇങ്ങനെ കുപ്പിയിൽ നിറച്ച് കൊണ്ട് കിടക്കാം കേട്ടോ. അത് മൊത്തവും പാത്തു തന്നെയാണ് ഇപ്പോൾ കുടിക്കുന്നത്. എന്നിരുന്നാലും കുഴപ്പമില്ല, കൊച്ചും വെള്ളം കൂടി കുറവായിരുന്നേ. അപ്പോൾ കാര്യങ്ങളൊക്കെ അതിനിടയ്ക്കൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഉച്ചക്കലത്തെ കറിയും കാര്യങ്ങളൊക്കെ വെക്കണമല്ലോ. അപ്പോൾ മീൻകറിയുടെ റെസിപ്പി കാണിക്കാം കേട്ടോ. സ്കിപ്പ് ചെയ്യല്ലേ ആരും, സ്കിപ്പ് ചെയ്യാതെ കാണണം. കുറച്ചേ ഉള്ളൂ, ഒരു 10 or 15 മിനിറ്റേ ഉള്ളൂ. ഒന്ന് കണ്ട് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഒരു മത്തങ്ങയുടെ പീസ് ഇരിപ്പുണ്ടായിരുന്നു. മത്തങ്ങയും ഇന്നലത്തെ നമ്മൾ പറിച്ച മാങ്ങയുണ്ടല്ലോ, അപ്പോൾ അതാണെങ്കിലും ഒരെണ്ണം എടുത്തപ്പോൾ പുഴുത്തു പോയി കേട്ടോ, പുഴുവായിരുന്നു. പിന്നെ ഒരു സൈഡ് മാത്രം ഉണ്ടായിരുന്നു നല്ലത്, അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഒരു ഉടച്ചെറി പോലെയൊക്കെ ആക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം റെഡിയാക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറൊക്കെ വെന്തിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നേ. ഊറ്റി ഇനിയിപ്പം ഒന്ന് ചൂടാക്കിയിട്ട് ഇറക്കി മാറ്റണം. എന്നിട്ട് വേണം നമ്മൾ കറികളൊക്കെ അങ്ങോട്ട് വെക്കാനായിട്ട്. അപ്പോൾ ഇന്നുണ്ടാക്കുന്ന മീൻകറി തീർച്ചയായിട്ടും നിങ്ങൾ ഉടനെ തന്നെ ഒന്ന് ട്രൈ ചെയ്യണം. മീനൊക്കെ എന്തായാലും മേടിക്കുമല്ലോ, അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയണം കേട്ടോ. ഇപ്പം നമ്മൾ മത്തങ്ങയും മാങ്ങയും 2-3 പച്ചമുളകും കൂടെ കീറിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും കൂടെ ഒക്കെ ഇട്ടിട്ടൊന്ന് വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഭയങ്കര കാക്കയുടെ ശല്യം കേട്ടോ. കാക്ക കിടന്നങ്ങ് പറന്ന് കിടന്നങ്ങ് കരയുക, അങ്ങ് കുടുംബമായിട്ട് കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന സൗണ്ട് കൊടുക്കുന്ന സമയത്ത് എന്തോ ചെയ്യാനാ, അത് മാറിയിട്ട് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയവും പോകും. അപ്പോൾ നമ്മുടെ കറി അവിടെ റെഡി ആയിട്ടോ. കുറച്ച് തേങ്ങയും ജീരകവും കൂടെ അരച്ചും കൂടെ ഒഴിച്ച് അതിലേക്ക് താളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരുപാട് തവണ കാണിച്ചത് കൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാതിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പം മീൻകറി വെക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അതിൽ ഞാൻ ഒരു കുടം വെളുത്തുള്ളിയും ഒരു ചെറിയൊരു പീസ്, ഒരു മീഡിയം പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. വങ്കടയാണ് മീൻ, ഇന്നലെ കിട്ടിയ അതേ മീൻ തന്നെയാണ് ഇന്നും കേട്ടോ. അപ്പോൾ ഇന്നലത്തേന്ന് രണ്ടെണ്ണം നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ കറി വെക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തൊലിച്ചിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പേസ്റ്റാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി പേസ്റ്റാക്കാനുള്ളത് ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് സ്കിപ്പ് ചെയ്യാനേ പാടില്ല കേട്ടോ. ഇത് തക്കാളി ഇങ്ങനെ അരച്ച് തന്നെ എടുക്കണം, വെറുതെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്, ഒരു വലിയ തക്കാളി അരച്ചെടുത്തിട്ടുണ്ട്. മീൻ എത്രത്തോളം ഉണ്ട് അത്രത്തോളം എടുക്കാം. ഏത് മീനും ഇത് വെച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ വങ്കട കയ്യിലുള്ളത് അത് വെച്ചങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാട്ടോ, നല്ല ഒരു ഉഷാറ് സ്മെല്ലാണ്. അതിലേക്ക് ഞാനൊരു പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, പുളിയും മുളകും അല്ലേ വെക്കുന്നത്, അപ്പോൾ ഇട്ടില്ലേലും കുഴപ്പമില്ല, എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടി അങ്ങ് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ സാധാ മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി ആണെങ്കിൽ ഏതാണെങ്കിലും നിങ്ങൾക്കനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഈ കറിക്ക് അധികം വേണ്ട, അതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് അര ടീസ്പൂൺ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ആ എണ്ണയിൽ കിടന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് മൂത്ത് വരണം. ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരും കേട്ടോ. ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. ആ ടൈമിൽ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ആ തക്കാളിയുടെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ, ഇതും ആ പച്ചമണം മാറി ആ തക്കാളിയൊക്കെ ഒന്ന് വറ്റി നല്ലൊരു എന്താ ഒന്ന് മൂത്ത് നല്ല പെരണ്ട് വരത്തില്ലേ, പെരണ്ട് വരുന്ന സമയം വരെ നമ്മൾ തീയിലിട്ടേക്കുക കേട്ടോ. തീ ഒരുപാട് കൂട്ടിയിടണ്ട, ചിലപ്പോൾ കരിഞ്ഞു പോകും. കുറച്ചിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ആ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ കുടംപുളിയായിട്ട് കൊടുത്തതേ. നല്ല പിഴിഞ്ഞ് പുളിയുണ്ടല്ലോ, നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വാളംപുളി ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കൂടുതൽ ടേസ്റ്റ് നമ്മുടെ ഈ പിണംപുളിക്കാണ് കേട്ടോ. കുടംപുളി പിണംപുളി എന്ന് പറയും. അപ്പോൾ അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. മഞ്ഞൾപ്പൊടി ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂപ്പിക്കുന്ന സമയത്തെ ആ മല്ലിയും മുളകും കൂടെയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഞാനിതിലേക്ക് ആഡാക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ, നോക്കിയപ്പോഴാണ് മനസ്സിലായത്. പിന്നെ നല്ല രീതിയിൽ കറി ഒന്ന് വെട്ടി തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലേക്ക് മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അടച്ച് വെക്കുക. നന്നായിട്ട് ഒന്ന് കുറുകി നല്ലൊരു ഇതായിട്ട് വരും. അപ്പോഴത്തേക്കും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കറി റെഡിയാക്കി മാറ്റാം കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. നമ്മുടെ കറികളൊക്കെ ചെയ്ത് നോക്കിയിട്ട് നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ സാധാരണ നാട്ടുമ്പുറത്തായതുകൊണ്ട് തന്നെ നാടൻ കറികൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതേ ചെയ്യാൻ അറിയത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്താണെങ്കിലും അഭിപ്രായം പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ കറി അവിടെ കുറച്ചുകൂടി കിടന്ന് വറ്റാനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് കറി മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് വെണ്ടയ്ക്കയും നമ്മുടെ കുട്ടത്തിപ്പാവയ്ക്ക ഉണ്ടല്ലോ, ഉണ്ടപ്പാവയ്ക്ക, അതും കൂടെ ഇട്ടിട്ട് ഒരു മെഴുക്കുരട്ടിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ്, അതേ അടുപ്പിൽ തന്നെ കേട്ടോ.
അങ്ങനെ നമ്മുടെ കറികളും തോരനും മെഴുക്കുരട്ടിയും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നേ. ഒരു മുട്ടക്കോസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വാപ്പാക്ക് വേണമെന്ന് പറഞ്ഞു കേട്ടോ. വാപ്പാക്ക് അത് കഴിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് അത്രയും നാൾ വാപ്പാക്ക് മുട്ടക്കോസ് ഇഷ്ടമേ അല്ലായിരുന്നു കേട്ടോ. ഇന്നലെ ഡോക്ടറെ കണ്ടപ്പോഴത്തേക്കും മുട്ടക്കോസ് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ആളിന് മുട്ടക്കോസ് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനത് മെഴുക്കുരട്ടിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മെഴുക്കുരട്ടി എന്ന് പറയുമ്പോൾ തേങ്ങയോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. സവോളയും പച്ചമുളകും പിന്നെ ക്യാബേജും കൂടെ മാത്രം ഒന്ന്. മുട്ടക്കോസ് എന്ന് പറയുന്നത് ക്യാബേജിനാണ് കേട്ടോ. ഞങ്ങൾ മുട്ടക്കോസ് എന്നും കൂടെ അതിന് പറയാറുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ മുട്ടക്കോസ് എന്ന് പറഞ്ഞപ്പോൾ എന്നോ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു മുട്ടക്കോസ് എന്ന് വെച്ചാൽ എന്താണെന്ന് കേട്ടോ. ക്യാബേജിനാണ് മുട്ടക്കോസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണയിൽ തന്നെ വഴറ്റിയെടുത്ത് കേട്ടോ. പിന്നെ സമയമൊന്നും ആയില്ലെങ്കിലും വെറുതെ ഇങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിതൊക്കെ സെറ്റ് ചെയ്ത് വെക്കണമല്ലോ, എന്നാലല്ലേ ഒരു ഭംഗിയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നേരത്തെ തന്നെ ചോറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് കാണിക്കുന്നത്. കൂടുതൽ ആളുകൾക്കും ഇതുപോലെ അങ്ങനെ ആഹാരമൊക്കെ ഇങ്ങനെ വിളമ്പി ചോറൊക്കെ വിളമ്പി കറികളൊക്കെ വിളമ്പി വെക്കുന്നത് കാണാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഒരാളാണ് ഞാനും. എനിക്കും മറ്റുള്ളവരുടെ വീഡിയോ ഇതുപോലെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ടാറ്റ, അസ്സലാമു അലൈക്കും.